നമസ്കാരം. നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഭാഗ്യങ്ങൾക്കും മറ്റ് യോഗങ്ങൾക്കും ഉള്ള ഫലങ്ങളാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ പരാമർശിക്കുവാനായി പോകുന്നത്. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നിറങ്ങളാകുന്നു. ഈ രണ്ട് നിറങ്ങളിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു നിറം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം ഈ രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ആ ഫലങ്ങൾ നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത്, ഒന്നാമതായി നൽകിയിരിക്കുന്നത് വയലറ്റ് നിറവും രണ്ടാമതായി മഞ്ഞ നിറവുമാകുന്നു. ഈ രണ്ട് നിറങ്ങളിൽ ഏതെങ്കിലും ഒരു നിറം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. എല്ലാവരും തന്നെ ഒരു നിറം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ആ പ്രധാനപ്പെട്ടതായ ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്ന് അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കുക. ഒന്നാമതായി വയലറ്റ് നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ ധാരാളം ഭാരങ്ങളും ധാരാളം വേദനകളും ധാരാളം ത്യാഗങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ സഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടിയല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി സഹിക്കുന്നതായ കാര്യങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയാകാറുണ്ട് എന്നുള്ളതും വാസ്തവമായ ഒരു കാര്യം തന്നെയാകുന്നു. പലപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി എത്ര തന്നെ പരിശ്രമിച്ചിട്ടും അതിൻ്റെ യാതൊരു ഫലവും, അതായത് നിങ്ങൾക്ക് അതുകൊണ്ട് യാതൊരു കാര്യങ്ങളും ഇല്ലാതെയാകുന്നതായ അവസ്ഥയാണ് ഇതുവരെയുള്ള ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. പലരെയും പലപ്പോഴും സഹായിച്ചിട്ടുണ്ട് എങ്കിൽ കൂടിയും ആരും നിങ്ങളെ മനസ്സിലാക്കാത്തതായ ഒരവസ്ഥ ഇപ്പോഴും നിങ്ങളിൽ ബാക്കിയാവുന്നു. ഇത്തരത്തിലുള്ള വിഷമം ഇപ്പോഴും നിങ്ങളിലുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്. പലപ്പോഴും പല വ്യക്തികളുടെയും ജീവിതം കണ്ടുകൊണ്ട് നിങ്ങൾക്കെന്തുകൊണ്ട് അത്തരത്തിൽ നല്ല ഒരു ജീവിതം ലഭിക്കുന്നില്ല എന്നുള്ള ഒരു തോന്നൽ നിങ്ങളിൽ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ഒരു താരതമ്യത്തിൻ്റെ ആവശ്യം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവരുടെ ജീവിതം കണ്ട് നിങ്ങളുടെ ജീവിതത്തെ താരതമ്യ താരതമ്യപ്പെടുത്താതെ സ്വന്തം നിലയിൽ ജീവിക്കുവാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. എന്നാൽ ഇനിയുള്ള നാളുകളിൽ ഇത്തരത്തിലുള്ള സങ്കടങ്ങൾക്കെല്ലാം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഷമങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് നിങ്ങളെക്കൊണ്ട് കഴിയും എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതായത് നിങ്ങൾക്ക് ചില അനുകൂലമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്.
ചില പുതിയ വ്യക്തികളെ കണ്ടുമുട്ടുന്നത് മൂലം, ചില പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നത് മൂലം, ചില പുതിയ വ്യാപാരങ്ങളിൽ വ്യാപൃതരാകുന്നത് മൂലം ചില നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാകുന്നു. അതുപോലെ തന്നെ പുതിയ ഒരു ജീവിതം നിങ്ങൾക്ക് തുടങ്ങുവാൻ കഴിയും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ജീവിതത്തിൽ വളരെയധികം പ്രധാനപ്പെട്ടതായ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിന് ആവശ്യകരമായ ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അതിന് സഹായകരമായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ മുൻപുള്ള കാലത്ത് പലപ്പോഴും പല വ്യക്തികളാലും നിങ്ങൾ അപമാനപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. അതുകൊണ്ട് തന്നെ ചില വ്യക്തികളുടെ ഇടപെടലുകൾ മൂലം ചില കാര്യങ്ങളിൽ തടസ്സങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഇപ്പോഴും അനുഭവിക്കുന്നു എന്നുള്ളതും സത്യം തന്നെയാകുന്നു. എന്നാൽ ഇനി വരാൻ പോകുന്ന കാലങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം നിങ്ങൾക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. അതായത് ഇത്തരത്തിൽ കാര്യതടസ്സങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ഉടൻ തന്നെ ലഭിക്കുന്നതാകുന്നു. ജീവിതത്തിൽ വിജയം നേടുന്നതിന് സഹായകരമായ ചില സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാകുന്നു. പലപ്പോഴും പല ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോയവരായതുകൊണ്ട് തന്നെ ജീവിതത്തെക്കുറിച്ചുള്ള യഥാർത്ഥ ബോധ്യം അല്ലെങ്കിൽ ചില തിരിച്ചറിവുകൾ ഇതിനോടകം തന്നെ നിങ്ങളിൽ വന്നു ചേർന്നിട്ടുണ്ട് എന്നാണ് കാണുവാൻ കഴിയുന്നത്. അതിനാൽ തന്നെ ഇനിയുള്ള കാലത്ത് നല്ല രീതിയിലുള്ള ഒരു ജീവിത നിലവാരം അല്ലെങ്കിൽ നല്ലൊരു ജീവിത നിലവാരത്തിലൂടെ നിങ്ങൾക്ക് കടന്നു പോകുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ചിലപ്പോഴെങ്കിലും ജീവിതത്തോട് ഒരു മടുപ്പ് അല്ലെങ്കിൽ ദൈവത്തോട് ഒരു മടുപ്പ് അല്ലെങ്കിൽ ഒരു നീരസം തോന്നിയിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ ഒരിക്കലും അങ്ങനെ ഉണ്ടാവുവാൻ പാടില്ല എന്നുള്ളതാണ്. തീർച്ചയായും നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ഉടൻ തന്നെ ഉണ്ടാകുന്നതാകുന്നു. ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കി തീർക്കുവാനും അനുകൂലമാക്കി തീർക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു. ഇനി രണ്ടാമത്തെ നിറമായ മഞ്ഞ നിറമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. അത് നിങ്ങൾ ചെയ്ത പ്രവൃത്തി കൊണ്ട് എന്ന് മാത്രമല്ല, മറ്റുള്ള വ്യക്തികളുടെ പ്രവൃത്തികൾ മൂലവും നിങ്ങൾക്ക് ധാരാളം തടസ്സങ്ങൾ നേരിടുന്നു എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാണ്. ശത്രുക്കളല്ലെങ്കിൽ പോലും ചില വ്യക്തികളുടെ പ്രവൃത്തികൾ, അതായത് അവർ നിങ്ങൾക്ക് വേണ്ടി നന്മകൾ ചെയ്യുന്നു എന്ന വ്യാജേനെ പലപ്പോഴും പല വ്യക്തികളുടെ പ്രവൃത്തികളും നിങ്ങളുടെ ജീവിതത്തിൽ പ്രതികൂലമായി ബാധിക്കുന്നു എന്നുള്ളതാകുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം തീർച്ചയായും മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. പലപ്പോഴും പല വ്യക്തികളും നിങ്ങളോട് നല്ല രീതിയിൽ തന്നെ പെരുമാറുന്നവർ തന്നെയാണ്. എങ്കിൽ കൂടിയും അവർ നിങ്ങളുടെ മുന്നിൽ വെച്ച് നല്ല രീതിയിൽ പെരുമാറുന്നു എങ്കിൽ എങ്കിലും ഉള്ളിൽ വളരെയധികം ശത്രുത വച്ചു പുലർത്തുന്നു എന്നുള്ളതാണ്. തീർച്ചയായും ഇനിയുള്ള നാളുകളിൽ ഇത്തരത്തിലുള്ള ആളുകളെ തിരിച്ചറിയുവാൻ സാധിക്കുകയും അവരുടെ പ്രവൃത്തികളിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ ഇത്തരം ശത്രുദോഷത്തിൽ നിന്നും നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറുവാനും സാധിക്കുന്നതാണ്. ഇത്തരം ശത്രുക്കളുടെ പ്രവൃത്തികൾ അല്ലെങ്കിൽ ശത്രുദോഷങ്ങൾ കണ്ടറിഞ്ഞ് മുന്നോട്ട് പോകുവാൻ അല്ലെങ്കിൽ മുൻകൂട്ടി നിങ്ങൾക്ക് കണ്ട് ഒഴിഞ്ഞു മാറുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. അതിനാൽ തന്നെ ഇത്തരം വ്യക്തികളെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാകുന്നു. കൂടാതെ വളരെയധികം ബുദ്ധിശക്തി ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ ചെയ്യുന്ന പ്രവൃത്തികളിൽ അത് പ്രതിഫലിക്കുകയും ഉടൻ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ വൻ നേട്ടങ്ങൾ വന്നു ചേരുകയും ചെയ്യും എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ ഒരു തൊഴിൽ അന്വേഷിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഉടൻ തന്നെ പുതിയ തൊഴിൽ കണ്ടെത്തുവാനും തന്മൂലം ജീവിത നേട്ടങ്ങൾ കൊയ്യുവാനും നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാകുന്നു. അതുപോലെ തന്നെ മറ്റുള്ള വ്യക്തികൾക്ക് മാതൃകയാകാനും, അതായത് നിങ്ങളുടെ നന്ന നല്ല മനസ്സുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് നിങ്ങളോട് ഒരു മതിപ്പുണ്ടാക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാകുന്നു. പലപ്പോഴും മറ്റുള്ളവർ നിങ്ങളെ ചതിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു വാസ്തവമായ കാര്യം തന്നെയാകുന്നു. എന്നിരുന്നാൽ ഇനിയുള്ള കാലങ്ങളിൽ ഇത്തരത്തിലുള്ള ചതി നിങ്ങൾക്ക് മുൻകൂട്ടി കാണുവാനും ഇത്തരത്തിൽ ചതിക്കുന്നവരുടെ സ്വഭാവ രീതികൾ മുൻകൂട്ടി മനസ്സിലാക്കുവാനും കഴിയുന്നതാകുന്നു. ആയതിനാൽ തന്നെ ഇത്തരം വഞ്ചനയിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുന്നതിനും ഇത്തരം ശത്രുദോഷങ്ങളെല്ലാം ജീവിതത്തിൽ നിന്നും അകറ്റി നിർത്തുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പൊതുവെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും വളരെയധികം അനുകൂലമായ കാര്യങ്ങൾ തന്നെയാണ് ഇനിയുള്ള നാളുകളിൽ വന്ന് ഭവിക്കുവാൻ പോകുന്നത് എന്നുള്ളത് സത്യം തന്നെയായ കാര്യം തന്നെയാണ്. ആയതിനാൽ തന്നെ നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. കാര്യങ്ങളെല്ലാം നിങ്ങൾ വിചാരിച്ചതുപോലെ നിങ്ങൾക്കനുകൂലമായി തീരുന്നതാകുന്നു.